കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് കുറ്റക്കാർക്ക് സംരക്ഷണ കവചം ഒരുക്കുകയാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി. ഇതിന്റെ ഉത്തമ ഉദാഹരണമാണ് ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബുവിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സിപിഎം മുൻ കട്ടപ്പന ഏരിയ സെക്രട്ടറിക്കെതിരെ കേസെടുക്കാൻ തയ്യാറാകാത്തതെന്നും അവർ കട്ടപ്പനയിൽ സാബുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം പറഞ്ഞു.
ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വന്തം പണം തിരികെ അഭ്യർത്ഥിച്ചുകൊണ്ട് പലവട്ടം ആ വാതിൽ പടിക്കൽ, ആ ബാങ്കിന്റെ വാതിൽ പടിക്കൽ ചെന്നിട്ടും ഇത്രയും ഒരു കള്ളക്കഥ പോലും മെനഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരു മനുഷ്യനെന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും പറയുന്ന ആ ആളെക്കുറിച്ച് വളരെ മോശമായ ഒരു കഥ പോലും കൂട്ടത്തോടെ ഉണ്ടാക്കിയിട്ട് ആ ജീവൻ തന്നെ പോകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക്, ആ മാനസിക സംഘർഷത്തിലേക്ക് തള്ളിവിട്ട ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മളൊക്കെ ഇതാ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. പക്ഷേ നിയമം നടപ്പിലാക്കേണ്ട പോലീസ് ഇത്തരക്കാർക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയായി ഈ കേസ് കൂടി, ഈ പറയുന്ന ഈ കേസ് കൂടി മാറുന്നു എന്നുള്ളതിലുള്ള ദുഃഖം. എന്തുകൊണ്ടാണ് മുൻ CPM area സെക്രട്ടറിയായ PR സജീവെ ഇതുവരെയും പ്രതി ചേർക്കാത്തത് എന്നുള്ളത് മനസ്സിലാവുന്ന, വ്യക്തമായി ആ ഫോൺ സന്ദേശങ്ങളിലുള്ള ആ റെക്കോർഡിങ്ങിലൊക്കെ ആ വിരൽ ആ പാവപ്പെട്ട ഒരു സാധു ആ മനുഷ്യനെ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ചെയ്യാത്ത കുറ്റത്തിന് പണം അധ്വാനിച്ചുണ്ടാക്കിയ ആളെ തിരിഞ്ഞു കൊത്തുന്ന തരത്തിലുള്ള ഒരു കൂട്ടായ ആക്രമണത്തെ നേരിടാൻ പോലും കഴിയാതെയാണ് ആ ജീവൻ പൊലിഞ്ഞത്.